അൻപത് ലക്ഷത്തിന് മൂന്ന് ബെഡ്റൂമുള്ള പുതിയ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര ളാഹ. മാവേലിക്കര കൃഷ്ണപുരം മെയിൻ റോഡിൽ ളാഹ ജംഗ്ഷനിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്ന ലാൻഡിലാണ് പ്രൊജക്റ്റുകൾ നടക്കുന്നത്. അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. താല്പര്യമുള്ളവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.